നമസ്കാരം. ഇടതുപക്ഷത്തെയും CPM-നെയും കേരളത്തെ ആകെയും ഇപ്പോൾ പിടിച്ചു കുലുക്കുന്ന ഒരു രാഷ്ട്രീയ സംഭവവികാസം PV അൻവറിൻ്റെ രംഗപ്രവേശമാണ്. PV Anwar CPIM MLA ആയി നിൽക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിലെ നേരത്തെ തന്നെ ഉയർത്തപ്പെട്ട പല വിമർശനങ്ങളെ ശരിവെക്കും വിധത്തിലുള്ള ആരോപണങ്ങളുമായി ഗൗരവപൂർവ്വം രംഗത്തെത്തി. ഈ സാഹചര്യത്തിൽ വളരെ പോസിറ്റീവായി കാണുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ കാലത്ത് പ്രതിപക്ഷം ഉന്നയിച്ച പ്രശ്നങ്ങളെക്കാൾ ഗൗരവത്തിൽ സമൂഹം ശ്രദ്ധ കൊടുക്കുന്നു, ഭരണകൂടം ശ്രദ്ധ കൊടുക്കുന്നു, പാർട്ടി ശ്രദ്ധ കൊടുക്കുന്നു എന്നതൊക്കെയാണ്. ഈ സാഹചര്യത്തിലാണ് മാധ്യമങ്ങൾ നേരത്തെ തന്നെ PV അൻവറുമായി നിരന്തര നിതാന്ത ശത്രുതയോടെ പെരുമാറിയിരുന്ന, അവർ പരസ്പരം പോരാട്ടത്തിൽ ഏർപ്പെട്ടിരുന്ന മാധ്യമങ്ങളും PV അൻവറും പല വിധത്തിലുള്ള തർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ അൻവറിൻ്റെ വരവിനെ വ്യത്യസ്തമായി കാണുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലുകളിലൂടെ പ്രത്യക്ഷപ്പെട്ട മൂന്ന് പ്രധാന നിരീക്ഷണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം റിപ്പോർട്ടർ TV-യിൽ ഡോക്ടർ അരുൺകുമാർ അവതരിപ്പിച്ച കാര്യമാണ്. ജയശങ്കറും pramod puzhankara വരെയുള്ള ആളുകളും അൻവറിനോടുള്ള സ്നേഹത്തിലും ആത്യന്തികമായി CPM-നോടുള്ള കലിപ്പിലും ഒക്കെ വ്യത്യസ്തമായ നിലയിലാണ് തങ്ങളുടെ അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ഏറ്റവും രസകരമായ കാര്യം, ജയശങ്കർ ചരിത്രപരമായ ഒരു നിമിഷമായി PV അൻവറിൻ്റെ രംഗപ്രവേശത്തെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതിലേക്ക് വരും മുമ്പാണ് നമ്മൾ ഡോക്ടർ അരുൺകുമാറിലേക്ക് പോകുന്നത്. അരുൺകുമാർ അടയാളപ്പെടുത്തുന്ന വിശദമായ നിരവധി കാര്യങ്ങളുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മീറ്റ് the editors എന്ന റിപ്പോർട്ടർ TV-യുടെ പരിപാടിയിൽ അതിൽ അദ്ദേഹം ആമുഖമായി പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഈ വീഡിയോയ്ക്കും ആമുഖമായി ചേരുക. സമീപ നാളുകളിൽ PV Anwar രംഗപ്രവേശം ചെയ്യുന്നത് ചാനലുകളുടെ റേറ്റിങ്ങിനെ പോലും സ്വാധീനിക്കുന്ന വിധത്തിലുള്ള സ്വാധീനം നിലനിർത്തിക്കൊണ്ടാണ്. നമ്മുടെ ടെലിവിഷൻ പോയിന്റുകൾ വർദ്ധിപ്പിക്കുന്ന TRP ഹീറോയായി PV Anwar മാറി എന്നാണ് അരുൺകുമാർ പറയുന്നത്.
PV Anwar യഥാർത്ഥത്തിൽ നോക്കിയാൽ നമ്മുടെ ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റ് വർദ്ധിപ്പിക്കുന്ന ഒരു TRP ഹീറോയായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 4 ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അഭിമുഖമാവട്ടെ, അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിനാവട്ടെ, കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്ക്ലൂസീവുകൾക്ക് വേണ്ടി നമ്മളടക്കം ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്ക്ലൂസീവുകൾ വരുമ്പോൾ, അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾ വരുമ്പോൾ, വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ, ഒരു കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഈ മാധ്യമങ്ങളെ കാണുന്ന സമയത്തുണ്ടായിരുന്നതിനോളം വരുന്ന ഒരു വലിയ കാഴ്ചക്കാരുടെ ഒരു സമൂഹം അദ്ദേഹത്തെ കേൾക്കാൻ വരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ യൂട്യൂബിലടക്കം വലിയ രീതിയിലുള്ള ഒരു തള്ളിക്കയറ്റം ഉണ്ടാവുന്നത് പ്രേക്ഷകർക്ക് കാണാം. ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റ് പേഴ്സണാലിറ്റിയായി PV Anwar മാറുന്നു. അതിനും അപ്പുറത്ത് അദ്ദേഹം പിന്തുണയേറുന്ന ഇടതുപക്ഷത്തെ ഒരു MLA മാറുന്നു എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്.
അടുത്തത് advocate jayasankarിൻ്റെ പ്രതികരണമാണ്. നമുക്കറിയാം, ജയശങ്കർ കടുത്ത പിണറായി വിരുദ്ധ വീക്ഷണങ്ങൾ ആവർത്തിച്ച് പറയുന്ന ആളാണ്. ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്ന ആളാണ്. അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിൽ vinu v ജോണിൻ്റെ ചർച്ചയിലാണ് അൻവറുടെ ഇടപെടലിൻ്റെ സാധുതയെക്കുറിച്ച്, അതിൻ്റെ ചരിത്രപരമായ ദൗത്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അതിങ്ങനെയാണ്: കേരള ചരിത്രത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ മുമ്പില്ലാത്ത വിധത്തിലുള്ള പുതുമയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അൻവറാണെങ്കിൽ, ജലീലാണെങ്കിൽ, യു പ്രതിഭയാണെങ്കിൽ ഒക്കെ ഇതൊരു അസാധാരണമായ പോരാട്ടമാണ്. അദ്ദേഹം ആ അൻവറിൻ്റെ പിന്നാലെ ഈ കാര്യത്തെ സാധൂകരിച്ചുകൊണ്ട് പൊതുവേദിയിൽ പ്രതികരിച്ച ആളുകളുടെ പേരാണ് പറയുന്നത്. MV Govindan മാഷൊക്കെ അതിനെ അനുകൂലിച്ച് സംസാരിച്ചാണ്. നമുക്കിത് പരിശോധിക്കാം.
എന്ന് പരസ്യമായി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞാണ് അദ്ദേഹത്തെ കൂടാതെയുള്ള അംഗങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഇടതുപക്ഷത്ത് ഇത് അസാധാരണമാണ്. അൻവർ അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനായിരുന്നു ആദ്യം, കെ സുധാകരൻ്റെ ആരാധകൻ. പിന്നീട് കരുണാകരനൊപ്പം DIC ആയി. അതിനും ശേഷം മാർക്സിസ്റ്റ് സ്വതന്ത്രനായി, ഇപ്പോൾ ഇടതുപക്ഷ MLA. നമുക്ക് അദ്ദേഹത്തെ വേണമെങ്കിൽ പരിഹസിക്കാം. മുഖ്യമന്ത്രിയെ കാണാൻ പോയി മല പോലെ വന്ന് എലി പോലെ ആയി, പുലിയായി പോയി, പൂച്ചയായി തിരിച്ചു വന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മാതൃഭൂമിയിലും മനോരമയിലുമൊക്കെ അൻവറിനെ പരിഹസിക്കുന്ന കാർട്ടൂണുകൾ വന്നിട്ടുണ്ട്. പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കാം. പക്ഷേ ഇത് നമ്മൾ സീരിയസ് ആയി നോക്കുമ്പോൾ കാണേണ്ടത് മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണമുയരുന്നു എന്നുള്ള കാര്യമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയാനന്തരം പാർട്ടി ഭരണപരാജയം എന്ന വിലയിരുത്തലിനെ തള്ളിക്കളഞ്ഞിരുന്നില്ല. MV Govindan അടക്കം തള്ളിക്കളഞ്ഞിരുന്നില്ല. പോരായ്മകൾ പരിഹരിക്കുമെന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. മകൾക്കെതിരായ മാസപ്പടി ആരോപണം വരെ മുഖ്യമന്ത്രിക്കെതിരെ കമ്മിറ്റിയിൽ ഉന്നയിച്ചു എന്നാണ് നമ്മൾ പത്രവാർത്തകളിൽ കണ്ടത്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിലും അഭിപ്രായം പറയാൻ തൻ്റെ ഇടമുള്ള കുറച്ചു പേരെങ്കിലും പാർട്ടി കമ്മിറ്റികളിൽ ഉണ്ടായിട്ടുണ്ട്, പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. മുഖ്യമന്ത്രിയുടെ പിടി അയയുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള ഒരു കാര്യം. ചോദ്യം ചെയ്യാൻ കുറേ പേരുണ്ട്. പാർട്ടിക്കകത്ത് ചോദ്യം ചെയ്യുന്നതിന് പക്ഷേ പരിമിതിയുണ്ട്. എന്നാൽ അൻവറിനെ പോലുള്ളവർക്ക് പരിമിതികളില്ല. അൻവറിനെ അല്ല ശ്രദ്ധിക്കേണ്ടത്, ഒപ്പം നിൽക്കുന്നവരെയാണ്. പിണറായിയുടെ വിശ്വസ്തനായിരുന്ന KT ജലീലിനെ പോലുള്ളവരെയാണ്. ഉദ്യോഗസ്ഥ മാഫിയകൾക്കെതിരായ പോരാട്ടം തുടരുമെന്ന അവരുടെ പ്രഖ്യാപനം ശ്രദ്ധേയമാണ്. P ശശിക്കെതിരെ വരെ കാര്യങ്ങൾ നീളുന്നു. പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് വൻ പരാജയമായി നിൽക്കുമ്പോൾ വിമർശനങ്ങൾ ഉയർന്നു വരും. അൻവർ ചെയ്തതൊരു ചരിത്ര ദൗത്യമാണ്. VD സതീശനും K സുധാകരനുമൊക്കെ എത്രയോ കാലമായി ആഭ്യന്തര വകുപ്പ് പരാജയമാണ് എന്നൊക്കെ പറയുന്നു. എന്നാൽ അവർക്കാർക്കും കിട്ടിയതിനേക്കാൾ വലിയ ബഹുജന ശ്രദ്ധ അൻവറിന് കിട്ടി. ആഭ്യന്തര വകുപ്പിൻ്റെ കൈകളെ എല്ലാവിധത്തിലും പൂട്ടപ്പെടുന്ന ദൗത്യമാണ് ഇത്. ആഭ്യന്തര വകുപ്പ് പരാജയമാണ് എന്നതിൽ സംശയമില്ല. ADGPയുടെ ദുർഭരണമാണ് എന്നതിലും സംശയമില്ല. പക്ഷേ അൻവർ പറയുമ്പോൾ അത് ശ്രദ്ധയിലേക്ക് വരികയാണ്. അജിത് കുമാറും അതിൻ്റെ മേലെയുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ഇവർക്ക് രണ്ടുപേർക്കും മുകളിലുള്ള മുഖ്യമന്ത്രിയും ഒക്കെ ഇതിന് ഉത്തരവാദികളാണ്. ഇതെങ്ങനെ പരിഹരിക്കാൻ കഴിയും? അതാണ് നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിയും സർക്കാരും പരിഹരിക്കും, പരിശോധിക്കും എന്ന് പറഞ്ഞ കാര്യം. രണ്ടാമത് മുഖ്യമന്ത്രിക്കെതിരായ നിലപാടാണ്. കാഞ്ചി വലിക്കുന്ന വിരൽ വെറും തോക്കല്ല, അതിനപ്പുറത്ത് ആരൊക്കെയുണ്ട്. അൻവർ ഒരു പതർച്ചയുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന് പിന്നിൽ പാർട്ടിയോ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന സൂചനയാണ് ജയശങ്കർ തരുന്നത്. മാത്രമല്ല, അൻവറിനെ ഇപ്പോൾ കോർണർ ചെയ്തുകൊണ്ട് ആക്രമിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ പോകേണ്ടതുണ്ടോ എന്ന ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ നേരത്തെ അൻവറിന് ചില പ്രത്യേകതകളുണ്ട്. അൻവറിൻ്റെ സ്ഥിരം ശത്രുക്കളുണ്ട്. ഷാജൻ സ്കറിയയും വിനു വി ജോണും ഒക്കെ അദ്ദേഹത്തിൻ്റെ ആ കാര്യങ്ങളുടെ തുടർച്ചയായി ഇപ്പോഴത്തെ പരാമർശങ്ങളിലും കടന്നു വരുന്നുണ്ട്. അത് അൻവർ ഞാൻ ഒറ്റക്കാണ്, എൻ്റെ പോരാട്ടമാണ് എന്ന് നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതാണ് എന്നാണ് ജയശങ്കർ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, അൻവറിന് പിന്നിൽ പാർട്ടിയുടെ കരങ്ങളുണ്ട്, പാർട്ടിയുടെ പിന്തുണയുണ്ട്, ഒരു വിഭാഗം അദ്ദേഹത്തിനൊപ്പമുണ്ട് എന്നാണ് ജയശങ്കർ നീണ്ട ഒരു മണിക്കൂർ ചർച്ചയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്ന് നമുക്ക് നമ്മൾ പല വീഡിയോകളിലും ചർച്ച ചെയ്ത മൂന്ന് കാര്യങ്ങൾ പ്രധാനമായി മനസ്സിലാകുന്നുണ്ട്. ഒന്ന്, അൻവർ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു. രണ്ടാമത്തേത്, അൻവറിൻ്റെ പോരാട്ടത്തിൽ അൻവർ ഒറ്റക്കല്ല, പാർട്ടിയിലെ ഒരു വിഭാഗമുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി പി ശശി മുതലായ നിലയിൽ ആ ഏകാധിപതികളായി വാഴുന്ന നിലയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് പാർട്ടി സമ്മേളനത്തിലൂടെ ലഭിക്കും വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തേത്, പ്രതിപക്ഷത്തിന് ഇവിടെ ഒരു റോളും ഇല്ല എന്നുള്ളതാണ്. ജയശങ്കർ കൃത്യമായി നിരീക്ഷിച്ചതുപോലെ തന്നെ PD സതീശനും K സുധാകരനും ഒക്കെ പറയുന്ന നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഒരു ശ്രദ്ധയും കിട്ടിയിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം പറയുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെടുകയാണ്, അതിന് ഗൗരവം വരികയാണ്, അതിന് ഫലമുണ്ടാവുകയാണ്. നമ്മളെ സംബന്ധിച്ച്, പൊതുജനത്തെ സംബന്ധിച്ച് ഫലമുണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നും ജയശങ്കർ പറയുന്നുണ്ട്. പിന്നീട് അതിൻ്റെ വിശദാംശങ്ങളുണ്ട്, രാഷ്ട്രീയമായ വിശകലനങ്ങളുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല, നമ്മുടെ വീഡിയോയുടെ വിഷയം അതല്ലാത്തതുകൊണ്ട്. എന്നാൽ മറ്റു ചില നിരീക്ഷണങ്ങളുണ്ട്. ഈ രണ്ട് നേരത്തെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു നിരീക്ഷണമാണ് ഞാൻ മൂന്നാമതായി അവതരിപ്പിക്കുന്നത്. അൻവറിനോടും പാർട്ടിയോടും മൊത്തത്തിൽ ഇടതുപക്ഷത്തോടും ഒക്കെ കലിപ്പുള്ള അല്ലെങ്കിൽ ദേഷ്യമുള്ള നിലയിൽ അവതരിപ്പിക്കുന്ന ആളുകളുണ്ട്, അല്ലാതെ അവതരിപ്പിക്കുന്ന ആളുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈ പോരാട്ടത്തിൽ അണിനിരന്ന ആളുകളുടെ ഐഡൻറ്റിറ്റി വെച്ചുകൊണ്ടാണ് ഒരുപക്ഷെ pramod puzhankara യുടെ വായനയെ ഞാൻ ശ്രദ്ധിച്ചത്. അദ്ദേഹം പ്രധാനമായി PV അൻവറും KT ജലീലും കാരാട്ട് റസാക്കും കുറച്ച് കഴിഞ്ഞാൽ അലി മുതലാളിമാരും ഒക്കെ വരുന്ന അവസ്ഥയിലാണ് CPM എന്നാണ് ഈ പൊതുവർഗം, പുത്തൻ വർഗം രൂപപ്പെടുന്നതിനെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിലെ വിനു വിജോന്റെ ചർച്ചയിൽ വ്യാഖ്യാനിച്ചത്. എനിക്ക് തോന്നുന്നത് ശോഭാ സുരേന്ദ്രനാണ് നേരത്തെ ഇത്തരത്തിലുള്ള വ്യാഖ്യാനത്തിന് മുതിർന്നത്. മുസ്ലിം അധികാരത്തിന് വേണ്ടിയിട്ടുള്ള മുസ്ലിം കലാപം എന്നുള്ള നിലയിലേക്ക്, മലബാർ കലാപം എന്നുള്ള നിലയിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവരുടെ മുസ്ലിം ഐഡന്റിറ്റിയെ മാത്രം വെച്ചുകൊണ്ട്, യഥാർത്ഥത്തിൽ നേരത്തെ നമ്മൾ കണ്ടതാണ് യു പ്രതിഭയെ പോലുള്ള ആളുകൾ, MV Govindan മാഷ് തന്നെ ഇതിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഒഴിച്ചു നിർത്തിയാലും യു പ്രതിഭയെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇതിലെ മുസ്ലിം ഐഡന്റിറ്റി മാത്രമുള്ള ആളുകളെ ചേർത്ത് വെച്ചുകൊണ്ട് CPM-ലേക്ക് ഇങ്ങനെയൊരു കടന്നുകയറ്റം വരുന്നു എന്നുള്ള വ്യാഖ്യാനം അതിനോട് ചേർത്ത് വയ്ക്കുന്ന നിലയിലാണ് pramod puzhankara അദ്ദേഹത്തിൻ്റെ വിശകലനത്തിൻ്റെ ആഴത്തിലുള്ള ക്രക്സ് നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം, പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. PV അൻവറും KT ജലീലും കാരാട്ട് റസാക്കും കുറച്ച് കഴിഞ്ഞാൽ അലി മുതലാളിമാരും ഒക്കെ വരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് പിണറായി വിജയനെതിരായ പടയൊരുക്കം എന്നതിനപ്പുറത്ത് CPM-ന്റെ ഉള്ളിലേക്കൊരു പുത്തൻ വർഗം കടന്നു വരുന്നതിൻ്റെ സൂചനയായാണ് കാണുന്നത്. സത്യത്തിൽ pinarayi vijayan അതിൻ്റെ ദല്ലാളാണ്. അയാളാണ് ഇവരെ കൊണ്ടുവരുന്നതിൻ്റെ പ്രധാന നേതാവ്. പുത്തൻ വർഗത്തിന് വേണ്ടി, അവരുടെ താല്പര്യത്തിന് വേണ്ടി ഈ പാർട്ടി സംഘടന തയ്യാറാവുകയും അൻവറിനെ പോലുള്ള മുതലാളിമാർ അതിലേക്ക് വരികയും അവരുടെ വിപ്ലവ വായാടിത്തം കേൾക്കേണ്ട ഗതികേടിലേക്ക് അതിന് കൈയടിക്കുന്ന സൈബർ കമാൻഡർമാരുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്.
അങ്ങനെ പിണറായി വിജയൻ്റെ ശോഷണകാലത്ത് PV അൻവറുമാരുണ്ടാവുകയും ചെയ്യും. PV അൻവറിൻ്റെ പരാതി അന്വേഷിക്കുമെന്നാണ് MV Govindan പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ പാർട്ടിയുടെ ഒരു ഗതികേട്. PV Anwar ഒരു MLA ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ PB അംഗത്തിൻ്റെ നിലയിലാണ് അയാൾ ചർച്ചകളൊക്കെ നടത്തുന്നത്. പിണറായി വിജയനോട് PV Anwar എന്ന എവിടെയോ നിലമ്പൂർ എന്ന് പറയുന്നൊരു കുഞ്ഞു മണ്ഡലത്തിൽ നിന്ന് സ്വന്തം കാശിൻ്റെയും തിണ്ണമെടുക്കിൻ്റെയും ബലത്തിൽ ജയിച്ച ഒരു MLA വന്ന് പറയുകയാണ്, 4 ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ പറ്റുമോടോ തനിക്ക് എന്ന് മുഖ്യമന്ത്രിയോട് പറയുകയാണ്. എന്തല്ലേ നിലമ്പൂരിലെ അംഗങ്ങളൊക്കെ പാവം. ചില നിരീക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. നിലമ്പൂർ എന്ന കുഞ്ഞു മണ്ഡലം, ആ പുച്ഛത്തിൻ്റെയും ലെവലിൻ്റെയൊക്കെ ഒരു അർമാദം, അങ്ങനെയുള്ള തിണ്ണമിടുക്കിൻ്റെയും ബലത്തിൽ ജയിപ്പിച്ച് ആളുകൾ ഈ തിണ്ണമിടുക്കൊക്കെ കണ്ട് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു എന്നാണ് പറയുന്നത്. പോട്ടെ, ഓരോ നിരീക്ഷണ ശൈലികളാണല്ലോ. എന്തായാലും 4 ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ പറ്റുമോ തനിക്കെന്ന് ചോദിക്കുമ്പോൾ വാപൊത്തി നിന്ന് നമുക്ക് ക്ലിഫ് ഹൗസിൽ വന്ന് സംസാരിക്കാമെന്ന് പറയുന്ന മുഖ്യമന്ത്രി, നമുക്ക് പരിഹരിക്കാമെന്ന് പറയുന്ന MV Govindan സത്യത്തിൽ സഹതാപത്തോടെ ചിരിക്കുകയാണ്. ചരിത്രത്തിലെ അവസാനത്തെ കോമാളികളെ എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് സാഹിത്യപരമായ ചില വ്യാഖ്യാനങ്ങളൊക്കെ നൽകുകയാണ്. നമുക്ക് കടുത്ത വിയോജിപ്പ് ചിലപ്പോൾ രേഖപ്പെടുത്തേണ്ടി വരുന്ന തരത്തിൽ സംഘപരിവാർ ശൈലിയിൽ മുസ്ലിം പേരുകളെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അവരുടെ പുത്തൻ വർഗം CPM-ലേക്ക് കടന്നു വരികയാണ് എന്നൊരു വ്യാഖ്യാനം അത്രമാത്രം ഗംഭീരമായ വ്യാഖ്യാനമാണ് pramod puzhankara നടത്തുന്നത്. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ RSS നടത്തുന്നുണ്ട്, ശോഭാ സുരേന്ദ്രൻ നടത്തുന്നുണ്ട്. എന്തായാലും മുഖ്യധാര ചാനലുകൾ തന്നെ വരുന്ന Pramod പുഴങ്കരയെ പോലുള്ള ആളുകളും നടത്തുന്നു എന്നുള്ളത് നമുക്ക് രസകരമായി അനുഭവിക്കും. പിന്നെ ഇതിൻ്റെ തുടർച്ചയായി നിരവധി ഈ വ്യത്യസ്തമായ രോഷം പ്രകടിപ്പിക്കുന്ന പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അയാൾക്ക് നിനക്ക്, അയാൾക്ക് അവന്, എടോ വിജയ എന്നൊക്കെയുള്ള പ്രയോഗങ്ങളൊക്കെ മറ്റുള്ളവരുടെ തലയിലിട്ട് കൊണ്ട് വ്യാഖ്യാനിക്കുന്നുണ്ട് ഈ സംഭാഷണത്തിൽ. കേൾക്കാൻ രസമുണ്ട്, നല്ല രസകരമായി കേട്ട് മുന്നോട്ട് പോകാം. നമ്മൾ BRM ഷഫീറിൻ്റെയൊക്കെ സംസാരത്തിൻ്റെ ശൈലിയിലാണ് Pramod പുഴങ്കരയും സംസാരിക്കുന്നത്. എന്തായാലും ഇതൊരു വ്യത്യസ്തമായ ശൈലിയാണ്. ഞാൻ പക്ഷേ അതിനെ അങ്ങനെ കാണുന്നില്ല. അങ്ങനെ ഒരു മുസ്ലിം കലാപമായിട്ടല്ല, മുസ്ലിം പേരുകാരുടെ ഒരു കലാപമായിട്ടല്ല ഞാനതിനെ കാണുന്നത്. കേരളത്തിൽ CPIM-ൻ്റെ പ്രധാനപ്പെട്ട ജയശങ്കർ പറഞ്ഞതുപോലെ ഒരു ചരിത്രപരമായ ഘട്ടം എന്ന് വേണം കരുതാൻ. അതിൻ്റെ ഒരു കാര്യം 2 ദശകത്തോളം നീണ്ടു നിൽക്കുന്ന പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ദൗത്യത്തിൻ്റെ അവസാന ഘട്ടമായിട്ടാണ് CPIM-ൻ്റെ ഈ പാർട്ടി കോൺഗ്രസിലേക്കുള്ള സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. pinarayi vijayan ഒരുപക്ഷെ പാർട്ടി സംഘടനാ തലത്തിൽ നിന്നും ക്രമേണ ഈ സർക്കാരിൻ്റെ കാലത്തോടുകൂടി ഒഴിഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് 75 വയസ്സ് കഴിഞ്ഞു. കഴിഞ്ഞ തവണ തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള എക്സ്റ്റൻഷനാണ് അദ്ദേഹത്തിന് കൊടുത്തത്. ഇത്തവണയും ആ എക്സ്റ്റൻഷൻ അപ്പുറത്തേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള കാലത്ത് അദ്ദേഹം ഒഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ CPM-ൻ്റെ കേരള ചരിത്രത്തിൽ തന്നെ അത്യസാധാരണമായൊരു കാലമായിരുന്നു 2 ദശകം. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചും പിണറായി വിജയനെ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയം, പിണറായി വിരുദ്ധർ, പിണറായി അനുകൂലി എന്ന നിലയിൽ പൊതുരാഷ്ട്രീയത്തെ പോലും ചർച്ച ചെയ്ത ഒരു കാലമാണ്. അതിനുശേഷം ഒരു പാർട്ടി സമ്മേളനം നടക്കുകയാണ്. ആ പാർട്ടി സമ്മേളനത്തിൽ ഉണ്ടാകാനിടയുള്ള മാറ്റങ്ങൾ ശ്രദ്ധേയമാണ്. അത് ഈ പാർട്ടിയുടെ മുന്നോട്ട് പോക്കിനെയും കേരളത്തിൻ്റെ പൊതു മുന്നോട്ട് പോക്കിനെയും പൊതുസമൂഹത്തിൻ്റെ നിലനിൽപ്പിനെയും ബാധിക്കുന്ന ഒരു കാര്യം കൂടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ അതിന് അവിടെ ചുറ്റുവട്ടത്ത് രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം ആരെങ്കിലും ആരോപണങ്ങളായി ഉയർത്തുമ്പോൾ അതിനൊപ്പം ചേർന്ന് നടത്തുന്നുണ്ടെങ്കിൽ അത് വളരെ പോസിറ്റീവാണ്. ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായ നിലയിൽ ആഭ്യന്തര വകുപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ADGPയുടെ ഏകാധിപത്യം നടത്തുന്നുണ്ടെങ്കിൽ, ജനങ്ങളുടെ ഇടയിൽ പോലീസ് വല്ലാത്ത നിലയിൽ മതപരമായി ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒക്കെ പ്രശ്നമാണ്. അത്തരത്തിൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കുകയും കേരളത്തിൻ്റെ രാഷ്ട്രീയ ബോധ്യത്തെ അട്ടിമറിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ തിരുത്തുക തന്നെ വേണം. അതിന് മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നു എന്നുള്ള പേടിയോടെ മാറി നിൽക്കുകയല്ല യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ CPM-ൻ്റെ ദൗത്യം. അതവർ ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തെറ്റുതിരുത്തൽ ദൗത്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഇത് മാറണം എന്നുള്ളതാണ്. മാറുമെന്ന് നമുക്കറിയില്ല, മാറാനുള്ള ചാൻസ് ഉണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അതിന് മുഖ്യമന്ത്രിയും ആ പരാതി പരിശോധിക്കുമെന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയായി പാർട്ടി ഗൗരവത്തിൽ പരിശോധിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് അത് ഒരു പരിസമാപ്തിയിലേക്ക് കടക്കുമെന്ന ശുഭപ്രതീക്ഷ നമുക്ക് വരിക. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ സുവർണാവസരത്തെ CPM ഭംഗിയായി ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ വിമർശനങ്ങൾക്കപ്പുറത്തേക്കുള്ള സ്വീകാര്യതയിലേക്ക് മാറാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.